എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിസൾട്ടാണ് First semester supplementary improvement exam result, regular supplementary improvement, അതുപോലെ തന്നെ എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ എല്ലാം തന്നെ റിസൾട്ട് ഇന്നലെയോടൊക്കെ കൂടി തന്നെ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ തോറ്റുപോയതായിട്ട് വിഷമങ്ങൾ പറയുന്നുണ്ട്. ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിക്കുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും പറയുന്നു, പല പല വിദ്യാർത്ഥികളുടെ റിസൾട്ടും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ തോറ്റ പല വിഷയങ്ങളും എന്ത് ചെയ്യാറുണ്ട്, പാസ്സാകുന്നൊരു പ്രവണത ഉണ്ടാകാറുണ്ടെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചിരിക്കുന്നതും ഒരു തന്നെയാണ്, പ്രതീക്ഷിച്ചിരിക്കുന്നൊരു കാര്യം തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരാൻ വേണ്ടി തന്നെ. കാരണം എന്താണ്, അഥവാ എങ്ങാനും എന്റെ റിസൾട്ടിലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയും ഒന്ന് പാസ്സായി പോവാലോ എന്ന് ഓർത്തിട്ടാണ് വിദ്യാർത്ഥികൾ അങ്ങനെ എന്താ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ്സാകുമോ, ഇതിങ്ങനെ സംഭവിക്കാറുണ്ടോ എന്നിങ്ങനെയുള്ള വിവരങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിസൾട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം പുറത്തു വന്നേക്കുവാണ്. കഴിഞ്ഞ ദിവസം ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചു പറഞ്ഞ പ്രശ്നമാണ്, തോറ്റുപോയി, ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ തോറ്റുപോയി, അപ്പം റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിക്കുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പം ഇപ്പം ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എന്നെ തന്നെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിട്ട സ്റ്റുഡൻറ്റ് പോർട്ടലിനെ കുറിച്ച് ചെയ്ത പല വീഡിയോകളിലും, പല വീഡിയോകളിലല്ല, സ്റ്റുഡൻറ്റ് പോർട്ടലിനെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോകളിലെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യാറുണ്ട്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിക്കാറുണ്ട്. അതെങ്ങനെയാണ് ആ ജയം സംഭവിക്കുന്നത്? അത് അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പോകണമെങ്കിൽ നമ്മൾ ആ എന്ത് ചെയ്യണം, വാല്യുവേഷൻ മുതലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കുറച്ച് പുറകോട്ട് പോകണം. അതായത് ഈ വാല്യുവേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ പേപ്പർ കൃത്യമായ രീതിയിലാണ് അധ്യാപകർ വാല്യുവേഷൻ ചെയ്യുന്നത്. അധ്യാപകരുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു മിസ്റ്റേക്ക് അല്ലേ അല്ല, അധ്യാപകരുടെ ഭാഗത്തുണ്ടാകുന്നൊരു മിസ്റ്റേക്ക് അല്ല. അധ്യാപകർ കൃത്യമായ വാല്യുവേഷൻ ചെയ്ത് പേപ്പർ എന്ത് ചെയ്യും, മാർക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി നടത്തുന്ന കുറച്ച് പ്രൊസീജിയറിൽ, അതായത് ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി പരക്കം പായുന്നൊരു സമയമായിരിക്കും. അതായത് ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറയുകയാണെങ്കിൽ അവർക്കൊരു നിശ്ചിത ടൈമിനുള്ളിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കണം. പരീക്ഷ കഴിഞ്ഞാൽ നിശ്ചിത ദിവസത്തിനുള്ളിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കണം. അതിനിടയ്ക്ക് മറ്റ് യു ഇപ്പം ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി പുറത്ത് റിസൾട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് അടുത്ത യൂണിവേഴ്സിറ്റിക്ക് വാശി കയറും. ഇവർ മത്സരിച്ച് എന്ത് ചെയ്യാൻ നോക്കും, റിസൾട്ട് പുറത്ത് വിടാൻ നോക്കും. ഇപ്പോൾ Calicut university Result എന്ത് ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് വിടാനാണ് അവർ തീരുമാനിച്ചതെങ്കിൽ ഇന്നോ നാളെ ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞ് നമുക്ക് റിസൾട്ട് എന്ത് ചെയ്യാം, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പുറത്ത് വിടാം. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയൊക്കെ എന്ത് ചെയ്തു, അല്ലെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയൊക്കെ ഇന്നോ നാളെയായിട്ട് പുറത്ത് വിട്ടു. അന്നേരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിചാരിക്കും എന്തിനാ നമ്മൾ മാത്രമായിട്ട് രണ്ടാഴ്ചത്തേക്ക് വൈകി പോകുന്നത്, നമുക്കും എന്ത് ചെയ്യാം, ആ റിസൾട്ട് വേഗം പുറത്ത് വിടാം. അന്നേരം ഒരു യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ട് കഴിയുമ്പോൾ, ഒരു യൂണിവേഴ്സിറ്റി റിസൾട്ട് പുറത്ത് വിട്ട് കഴിയുമ്പോൾ അടുത്ത യൂണിവേഴ്സിറ്റിക്ക് എന്ത് ചെയ്യും, ഉഷാർ കൂടും. ഒരു യൂണിവേഴ്സിറ്റി റിസൾട്ട് പുറത്ത് വിട്ട് കഴിയുമ്പോൾ അടുത്ത യൂണിവേഴ്സിറ്റി ഉഷാർ കൂടും ആ കാര്യം ചെയ്യാൻ. കാരണം എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഏതാണ്ട് പ്രൊസീജിയറെല്ലാം ഒരേ ടൈമിലാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഈ യൂണിവേഴ്സിറ്റി എന്തായിരിക്കും, ഭയങ്കര തിരക്കിലായി. ഈ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥർ എന്തായിരിക്കും, ഭയങ്കര തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ പെട്ടെന്ന് യൂണിവേഴ്സിറ്റി സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രൊസീജിയറുകൾ വേഗത്തിലാകുന്നത് കൊണ്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥികൾ പല വിഷയങ്ങളിലും ഫെയിലായി പോകുന്നത്. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യമല്ല, എന്നാലും ചുരുക്കം ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ. എന്നാൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതിന് മറ്റൊരു ഒരു കാര്യമാണ്, ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ വരുന്ന അതേ റിസൾട്ട് തന്നെയല്ലേ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്കും അപ്ലോഡ് ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിക്കുക? വളരെ ഒരു നല്ലൊരു ക്വസ്റ്റനാണ്. കാരണം വളരെ വിദ്യാർത്ഥികൾക്ക്, ഏതൊരു വിദ്യാർത്ഥിക്കും ഉണ്ടാകുന്നൊരു ചോദ്യമാണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട്, അതായത് നിങ്ങളുടെ ഇപ്പോൾ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. നിങ്ങൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പോലും ഇപ്പോൾ ഒരാഴ്ച മുമ്പേ പ്രസിദ്ധീകരിച്ച റിസൾട്ട് പോലും എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ആയിട്ടില്ല. സാധാരണഗതിയിൽ മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെയാണ്, സാധാരണഗതിയിൽ മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെയാണ് ഒരു റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരാൻ വേണ്ടി മാക്സ് ഒരു മിനിമം എടുക്കുന്ന ടൈം. മാക്സിമം പോയാൽ രണ്ട് ടു മൂന്നാഴ്ച വരെ മാക്സിമം പോവാറുമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കാറ്, ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കൂടുതൽ സമയം യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർക്ക് ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കാൻ യൂണിവേഴ്സിറ്റിക്ക് പറ്റും. അങ്ങനെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ട് കൃത്യമായും ശരിയായി റിസൾട്ടായിരിക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, സാർ റിസൾട്ടിലെ മാർക്കാണോ വിശ്വസിക്കേണ്ടത് സ്റ്റുഡൻറ്റ് പോർട്ടലിലെ മാർക്കാണോ? കാരണം ചിലത് പാസ് ചിലത് ഫെയിൽ. ഇതെന്താണ്, രണ്ട് സ്ഥലത്തും ഒരേ റിസൾട്ട് തന്നെ, പക്ഷേ രണ്ട് സ്ഥലത്ത് കാണിക്കുന്നതിലും റിസൾട്ട് വ്യത്യാസം. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടാണ് കറക്റ്റ്. നിങ്ങളുടെ റിസൾട്ട് വരുന്ന നിങ്ങളുടെ റിസൾട്ട് വന്നപ്പോഴുള്ള പ്രിൻറ്റിൽ ഇനിയിപ്പോൾ ഫെയിലാണ്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നപ്പോൾ പാസ്സാണെങ്കിൽ നിങ്ങൾ പാസ്സാണ്. സ്റ്റുഡൻറ്റ് പോർട്ടലിലെ നിങ്ങളുടെ റിസൾട്ടാണ് റിയൽ റിസൾട്ട്, സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടാണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് സ്റ്റുഡൻറ്റ് പോർട്ടൽ റിസൾട്ട് വരുമ്പോൾ പാസ്സാകുമോ എന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നാലും ഏകദേശം ചില വിധി ചുരുക്കം ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അത് പല വിദ്യാർത്ഥികളും അനുഭവം പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് വാട്സപ്പ്, നമ്മുടെ ചാനലിൽ വാട്സപ്പിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം പല വിദ്യാർത്ഥികളും എനിക്ക് വോയിസ് മെസ്സേജ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താണ് വോയിസ് മെസ്സേജ് ആയിട്ടും ടൈപ്പായിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. സാർ, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വന്നപ്പോൾ പാസ്സായിട്ടുണ്ട്. പല വിദ്യാർത്ഥികളുടെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തു നിന്നാണ് നമ്മൾ ഈ പറയുന്നത്. എന്നാൽ എല്ലാവരുടെയും കാര്യത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പ് പറയുന്നില്ല. അത് പേപ്പർ നോക്കുമ്പോൾ നിങ്ങൾ പാസ്സായിരിക്കും. പക്ഷേ എന്നാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരക്കിട്ട് ചെയ്യുന്ന ജോലികളിലായിരിക്കും നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് വരും വരുന്നതുകൊണ്ടാണ് നിങ്ങൾ ഫെയിലായി പോകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, ഈ യൂണിവേഴ്സിറ്റി ഈ തിരക്കിട്ട് പ്രൊസീജിയറുകൾ ചെയ്യുമ്പോൾ എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും മിസ്റ്റേക്ക് വരില്ല. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള യൂണിവേഴ്സിറ്റിക്ക് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നം പ്രശ്നമായി മാറും. അവർക്ക് നല്ല രീതിയിൽ പ്രഷർ വരും. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും റിസൾട്ട് എന്താണ് കൂട്ടത്തോടെ കൂട്ടത്തോൽവിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിലേക്ക് തന്നെ കംപ്ലൈൻ്റ് ആയിട്ട് പോകും. പിന്നെ അവർക്ക് തന്നെ അത് വലിയൊരു പ്രഷറായിട്ട് മാറും. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്നല്ല, ചുരുക്കം ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ്, കയ്യബദ്ധം കാരണം എന്തെങ്കിലും തെറ്റ് പറ്റുന്നതായിരിക്കും. പക്ഷേ എന്നാൽ ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ കൂടുതൽ സമയം ഉത്തരവാദിത്വം എടുക്കാൻ യൂണിവേഴ്സിറ്റിക്ക് കഴിയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ പാസ്സായി പോകാറുമുണ്ട്. എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. ഞാനിപ്പോഴും പറഞ്ഞു, check the student portal in every day, check the student portal in every day. അതായത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം സ്റ്റുഡൻറ്റ് പോർട്ടലിലാണ് നിങ്ങളുടെ റിസൾട്ട് എപ്പോഴും അപ്ഡേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം ചില ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഒരു വിഷയത്തിനൊക്കെ സപ്ലി വരികയും ഇപ്പോൾ റെഗുലർ റിസൾട്ടൊക്കെ വരുമ്പോൾ നാ അഞ്ച് വിഷയമാണുള്ളത്, അപ്പോൾ നാലെണ്ണത്തിന് പാസ്സാകുകയും ഒന്നിന് ഫെയിലാകുകയും ചെയ്യും. സപ്ലിക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും, ഇടയ്ക്കിടയ്ക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലൊക്കെ നോക്കിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് എന്താണ്, ചിലപ്പോൾ നിങ്ങൾക്ക് സപ്ലി ഇല്ലാതെ ആ അഞ്ചാമത്തെ വിഷയവും പാസ്സായി കിട്ടും. അങ്ങനെ അഞ്ചാമത്തെ വിഷയം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലി ഇല്ലാതെ തന്നെ കയറിപ്പോകാൻ സാധിക്കും. സപ്ലി ഇല്ലാതെ തന്നെ കയറിപ്പോകാൻ സാധിക്കും. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുന്നില്ല, എന്നാലും ചുരുക്കം ചില വിദ്യാർത്ഥികളുടെയൊക്കെ കാര്യത്തിൽ സംഭവിക്കും. ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ നോക്കിക്കൊണ്ടിരുന്നോളുക. സ്റ്റുഡൻറ്റ് പോർട്ടൽ എന്ത് ചെയ്യുക, ദിവസത്തിൽ ഒരു തവണയെങ്കിലും ദിവസത്തിലൂടെ ഒരു തവണയെങ്കിലും നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ റിസൾട്ടുകൾ പരിശോധിക്കുക. അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, check the student portal in every day, check the student portal in every day. എല്ലാ ദിവസത്തിലും ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ കൃത്യമായ രീതിയിൽ ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് വിശ്വസിക്കുന്നു. ഇനി അഥവാ നിങ്ങളുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ നിങ്ങൾ ജയിച്ചാൽ, ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ ഫെയിലായി, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ പാസ്സായി എന്ന് വിചാരിച്ചു എങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണ്, ലക്കാണ്. എങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ഉപകാരമായി തീരും. നിങ്ങൾക്ക് സപ്ലി ഇല്ലാതെ തന്നെ കയറിപ്പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുന്നത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞില്ല, എന്നാൽ പോലും അപൂർവം ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് ഇങ്ങനെ സംഭവിക്കും എന്ന് വെച്ച് നോക്കാതിരിക്കുകയും വേണ്ട. നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. സ്റ്റുഡൻറ്റ് പോർട്ടലിലാണ് ഇപ്പോൾ ഏത് റിസൾട്ടാണ് പ്രെഡിക്റ്റ് റിസൾട്ട്, അത് ഷുവർ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന റിസൾട്ടാണ് real result. Real and real result എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടാണ്. കുറച്ച് ടൈം എടുക്കും, പക്ഷേ എന്നാൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ, ഇപ്പോൾ ദിവസത്തിൽ ഒരു തവണ നോക്കുന്നതിന് ഏതാണ്ട് ഒന്ന് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നോക്കാൻ മിനിമം പോയൊരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ്, അതിലപ്പുറം പോവുകയില്ല. അത്രയൊന്നും വേണ്ട. ഒരു ദിവസത്തിൽ ഒരു തവണ തന്നെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നോളുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thank for watching. Bye.